ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ C D one ton വണ്ടി സ്റ്റാർട്ടിങ് ആവാത്തൊരു കംപ്ലൈൻറ്റ്, സ്റ്റാ അതായത് താക്കോൽ ഓണാക്കിയാലും കോണ്ടാക്റ്റ് ഒന്നും വരാത്തൊരു പ്രോബ്ലം ആയിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന് നമ്മൾ അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു പോയതാണ്. ഏ റിപ്പീറ്റ് നമുക്ക് ഓൾറെഡി അന്ന് ഈ പ്രശ്നം കാണിച്ചില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ ആ ഇഗ്നീഷൻ കോണ്ടാക്റ്റിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ അതിൻ്റെ കോണ്ടാക്ട് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് തന്നു വിട്ടാറ്. വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ ഫുള്ള് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഈ ചെളി പിടിച്ച പോലത്തെ ഒരു അവസ്ഥയായിരുന്നു അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. പക്ഷേ നമുക്ക് ഈ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം കംപ്ലൈൻറ്റ് കാണിച്ചാൽ റിപ്പീറ്റ് വീണ്ടും വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ബി എസ് സിക്സ് മോഡലാണ്, രണ്ട് കോണ്ടാക്റ്റാണ് അതിനകത്ത് വരുന്നത്. ഒന്ന് മെയിൻ ലൈനും വരുന്നുണ്ട്, ഒന്ന് ഫ്യൂൽ പമ്പിലേക്ക് പോകുന്ന ലൈൻ ഇഞ്ചക്ടറിൻ്റെ ലൈനും വരുന്നുണ്ട്. അപ്പോൾ ഇനി കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമുക്ക് മാറ്റാനോ മാർഗമുള്ളൂ കേട്ടോ. ഇപ്പോൾ ഫുള്ള് കട്ടാവാ, അതായത് ഡിസ്പ്ലേയിലൊന്നും തെളിയാഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഓൾറെഡി അതിൻ്റെ കംപ്ലൈൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്, റെഡിയാക്കാനും പറ്റിയത്. പക്ഷേ നമുക്ക് അതിൻ്റെ അകത്ത് എൻജിൻ ചെക്ക് ഓണായി നിൽക്കുന്ന രീതിയിൽ ഒരു ഓറഞ്ച് ലൈറ്റ്, പമ്പിൻ്റെ ചിഹ്നം കാണിച്ച് ഓറഞ്ച് ലൈറ്റ് തെളിയുന്നുണ്ടെങ്കിൽ, വീണ്ടും തെളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, നേരെ ആലുവയിൽ എവിടെയെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് പമ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇഞ്ചക്ടറുമായി ബന്ധ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലത്തിലേക്ക് സെൻസറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റിലേക്ക് വരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ ഇതിൻ്റെ പാർട്സുകൾ അവൈലബിൾ അല്ല, കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ്. ഷോറൂമിലോ മെയിൻ ഷോറൂമിലാകുമ്പോൾ വേറെ മാർഗ്ഗമില്ല, ഒരു സെറ്റിൽ അവർ വെക്കാറുണ്ട് സാധാരണ. അപ്പോൾ ഇനി ആ ആ രീതിയിലുള്ള പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം കാണിക്കാൻ സാധ്യതയില്ല. കാരണം ഇഗ്നീഷൻ സ്വിച്ചിൽ നിന്ന് പോണ സിഗ്നൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം കാണിക്കും. ഇഗ്നീഷൻ സ്വിച്ചിൽ ലൂസ് കോൺടാക്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മൊത്തത്തിൽ കൺ ഔട്ട് ഓഫ് കൺട്രോൾ ആവും. അപ്പോൾ അങ്ങനെ വന്നതാവാനാണ് സാധ്യത. അപ്പോൾ നിലവിൽ ആ കംപ്ലൈൻറ്റ് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിനിപ്പോൾ മൊത്തം ബോഡിക്കൊന്ന് കയറ്റേണ്ടതായിട്ടുണ്ട്. അത് ഓടിച്ചൊക്കെ നോക്കിയിട്ട് വിളിക്കാം. കുറച്ച് വൈകിയാണ് കയറിയേക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബുക്കിംഗ് വണ്ടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വണ്ടി എടുക്കാൻ പറ്റിയത്. അപ്പോൾ കുറേ ലേറ്റായിട്ടാണ് കയറിയേക്കണേ കേട്ടോ. ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് വെക്കാൻ തരും കേട്ടോ.